ചവറ ബി.സി ക്രിയേറ്റീവ് സെന്റർ ഗ്രന്ഥശാല ആൻഡ് സാംസ്കാരിക വേദി വാർഷികം ഈ മാസം 3 മുതൽ 6 വരെ നടക്കും. ചലച്ചിത്ര പ്രദർശനം, ക്വിസ് മാമാങ്കം, സാംസ്കാരിക സമ്മേളനം, അവാർഡ് വിതരണം, ആദരവ് എന്നിവ നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ചവറ ബി.സി ക്രിയേറ്റീവ് സെന്റർ ഗ്രന്ഥശാല ആൻഡ് സാംസ്കാരിക വേദിയുടെ അഞ്ചാമത് വാർഷികാഘോഷമാണ് ഏപ്രിൽ 3 മുതൽ 6 വരെ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഏപ്രിൽ 3-ന് രാവിലെ 9-ന് നാടക ശില്പശാല നടക്കും. വൈകിട്ട് 6:30-ന് കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചലച്ചിത്ര പ്രദർശനവും 4-ന് ഉച്ചയ്ക്ക് 2 മുതൽ അഖില കേരള ക്വിസ് മത്സരവും 5-ന് വൈകിട്ട് 6 മുതൽ കലാപരിപാടികളും നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 6-ന് വൈകിട്ട് 5 മുതൽ ചലച്ചിത്ര പ്രദർശനം, തുടർന്ന് സാംസ്കാരിക സമ്മേളനം എന്നിവയും നടക്കും. പ്രൊഫസർ വി മധുസൂദനൻ നായർ, സുഭാഷ് ചന്ദ്രൻ, സന്ധ്യാ രാജേന്ദ്രൻ എന്നിവർ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കും.
ആദ്യം ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനമാണ്. അതിന്റെ പിന്നിൽ അണിനിരക്കുന്നവരും അത് സംവിധാനം ചെയ്തവരുമെല്ലാം അഭിനയിച്ചവരുമെല്ലാം തന്നെ ക്രിയേറ്റീവ് സെന്ററിലെ ഓരോ കലാപ്രതിഭകളാണ്. ഏകദേശം 20-30 മിനിറ്റുള്ള ആ ഷോർട്ട് ഫിലിം പ്രദർശനത്തിന് ശേഷമാണ് സാംസ്കാരിക സദസ്സ് ആരംഭിക്കുന്നത്. ഷോർട്ട് ഫിലിമിന്റെ പേര് അറ്റൻഷൻ പ്ലീസ് എന്നാണ്. സമൂഹത്തിൽ ശ്രദ്ധിക്കേണ്ടതായ വസ്തുതകളെ അണിനിരത്തിക്കൊണ്ടുള്ള ചെറിയ രീതിയിലുള്ള ബി.സി ക്രിയേറ്റീവ് സെന്ററിന്റെ രണ്ടാമത് ഷോർട്ട് ഫിലിമാണ്. ആദ്യ ഷോർട്ട് ഫിലിം അപ്പു കഴിഞ്ഞ വർഷം പ്രദർശിപ്പിച്ചിരുന്നു. ഇത് രണ്ടാമതാണ്. സാംസ്കാരിക സദസ്സിൽ പങ്കെടുക്കുന്നത് പ്രശസ്ത കവി പ്രൊഫസർ വി മധുസൂദനൻ നായരും കഥാകൃത്ത് ശ്രീ സുഭാഷ് ചന്ദ്രൻ, സീരിയൽ, നാടക, ചലച്ചിത്ര താരം ശ്രീമതി സന്ധ്യ രാജേന്ദ്രൻ എന്നിവരാണ്.
സമ്മേളനത്തിൽ ചവറ എ ബാലചന്ദ്രൻ സ്മൃതി കവിതാ പുരസ്കാരം നേടിയ അരുൺകുമാർ അന്നൂറിന് അവാർഡ് വിതരണം, ദേവൻ സ്മാരക വിദ്യാധനം സ്കോളർഷിപ്പ് വിതരണം, വിവിധ ആദരവുകൾ എന്നിവയും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ജോർജ് എ.എഫ്., പ്രമോദ് കുമാർ, ജയകുമാർ, നിഖിൽ ചന്ദ്രൻ, വിവേക് ജയൻ, ഹരികൃഷ്ണൻ, ശ്രീപാർവതി, അഭിലാഷ് ചന്ദ്രൻ, ശരത്ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.